Green world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അലങ്കാര കൃഷിത്തോട്ടം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ചെടികളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിൽ ഈ കാണുന്ന ചെടികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചില ചെടികളൊക്കെ ഉണ്ടാവാതെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ചെടിയൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ കുഴിച്ചിട്ട ചെടികൾ കുറച്ച് ചെടികൾ പോയി പോയിട്ടുണ്ട്. അതായത് നല്ല രീതിയിൽ ഉണ്ടാവാണ്ട് പോയിട്ടുണ്ട്. ഉദാഹരണം ഈ കാണുന്നതിൽ നമ്മളൊരു ചെടി നട്ടതാണ്. ഈ ചെടി കാണാൻ തന്നെ ഇല്ല, ആ ചെടി ഫുള്ള് പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്നത് ഞാൻ ഈ അടുത്ത് കുഴിച്ചിട്ട ചെടിയാണ്. അപ്പം ഇതിനൊരു ഉഷാറില്ല. അപ്പം നമ്മൾ ഈ ചെടികളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ചെടി കൃഷിയൊക്കെ ഫുള്ള് പാളുന്നതാണ്. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതൊന്ന് ഇളക്കി ഇതാക്കി കൊടുക്കണം. പിന്നെ ഇതിൽ കുറേ ചെടികൾ, ആവശ്യമില്ലാത്ത കുറേ ചെടികൾ ഇതിലുണ്ടാവും. അതൊക്കെ നമ്മളെടുത്ത് ഒഴിവാക്കണം. അപ്പം ഇതിലിപ്പോൾ ഒരു പോസിറ്റീവായിട്ട് ഇത് കിട്ടാത്തത് ഈ കാണുന്നൊരു ചെടി മാത്രം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു രണ്ടാഴ്ച മുന്നേ നട്ടതാണ്. ഇതിനൊരു മാറ്റം വരുന്നില്ല, അങ്ങോട്ട് പൊന്തി വരുന്നില്ല കേട്ടോ. ഒരു തേത്തിട്ട് പുതിയൊരു ഇല അങ്ങോട്ട് വേഗം വരുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇതിനെന്തെങ്കിലും ഒരു ഐഡിയ ആരെങ്കിലും പറഞ്ഞു തരാം കേട്ടോ. കണ്ടോ, ഇത് നല്ല അത്യാവശ്യം നല്ല മാർക്കറ്റിൽ വിലയുള്ള, ഞാൻ ഈ ഫ്ലിപ്കാർട്ടിൽ ഇതിലൊക്കെ കണ്ടിട്ട് ഞാൻ ഈ ചെടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ കേട്ടോ. അപ്പം കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിൽ കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ ഈ ചെടികൾ ഉണ്ടാവാത്ത ചട്ടികളൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ അതിൽ വേറെ രീതിയിൽ നടാൻ വേണ്ടി പോകുന്ന പരിപാടിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കണ്ടില്ലേ, ഈ ചെടിയിൽ ഉണ്ടാക്കിയതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ണ് ഇതാ ഇതൊക്കെ കുറച്ച് പോയിട്ടോ. കുറച്ച് പോയാൽ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കാണ്ടല്ല, നമ്മൾ ഈ ചെടികൾ നഷ്ടപ്പെട്ടതിനെ കൊണ്ടാണ്, ചെടികൾ ചീഞ്ഞ് പോകുന്നതുകൊണ്ടാണ് നമ്മൾ അതിൽ പിന്നെ വെള്ളം ഒഴിക്കാത്തത്. അപ്പോൾ അതുകൊണ്ടാണ് അത് കേട് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് നാല് ഈ കാണുന്നതിൽ നഷ്ടപ്പെട്ടതാണ്. പിന്നെ ഇതാ ഇതും പോയതാ കേട്ടോ. നാല് അഞ്ച് അഞ്ച് ആറ് ആറ് നമുക്ക് ചെടികൾ നടാനുള്ള ഒരാറെണ്ണം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ രീതിയിലുള്ള കുറേ പരീക്ഷണം നടത്തുന്നത്. കാരണം നമുക്ക് ഒരു ഈ ഒരു മേഖല അറിയാത്ത ഒരാൾക്കാരാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മളെ ഈ ഒരു വർക്കിലുണ്ടാവും. അപ്പോൾ നമ്മളെന്താക്കുക, അത് ഇതുപോലെ ചെറിയ രീതിയിൽ ആദ്യം കുറച്ച് പൈസ ഒന്ന് എറിഞ്ഞിട്ട് നമ്മൾ ചെറിയ രീതിയിൽ ചെയ്ത് നോക്കിയിട്ട് അത് വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ വൻ നഷ്ടം വരും.
പിന്നെ ചെടികളൊക്കെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം വന്ന് നോക്കിയാൽ മതി കേട്ടോ. എനിക്കിപ്പം മനസ്സിലായ കാര്യം അതാണ്. കാരണം ഇതിനെപ്പോഴും വന്നിട്ട് നമ്മൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതേമാതിരി വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് ഒഴിച്ചു കൊടുക്കണം. കണ്ടില്ലേ, ഇതൊക്കെ അത്യാവശ്യം ഫുള്ളുണ്ടായിട്ടോ. കണ്ടോ, ഈ കാണുന്ന ഒരു ചെടിയാണ് എനിക്കൊരു, കണ്ടോ, ഇതിലൊരു മാറ്റം വരുന്നില്ല. ഒരു എന്താ പറയുക, ഇപ്പം ഞാൻ ഇത് കുഴിച്ചിട്ടിട്ട് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ അതുപോലെ ഉണ്ടായി, അതുപോലെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഉണ്ടായിട്ട് കാണുമ്പോൾ ഒരു സന്തോഷമില്ല. അത് ആ സന്തോഷം ഈ ചെടി നമുക്ക് തരുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ നട്ടെടുത്ത് വെച്ച ചെടികളാണ്. ഇപ്പോൾ ഇതിട്ടാൽ ആയിരക്കണക്കിന് ചെടികളാണ് നമ്മളെ ലക്ഷ്യം. അങ്ങനെ ഉണ്ടാവാത്തതൊക്കെ നമ്മൾ ഇതിലൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ, നമ്മൾ ഒഴിവാക്കാം കേട്ടോ ഇത്. കാരണം നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാനില്ല. പരീക്ഷണത്തിന് വെച്ചൊക്കെ അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. കണ്ടില്ലേ, ചിലതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇത് അതുപോലെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്, അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിലാണ് നമ്മൾ ഹാപ്പി അല്ലാത്തത്. അപ്പം ഇതിലൊക്കെ നമ്മളിനി വെള്ളം എത്തിക്കുന്ന പരിപാടിയൊക്കെ നോക്കണം. കാരണം വെള്ളം നമ്മൾ നല്ലോണം വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ ഇതൊന്നും നല്ല രീതിയിൽ ഉണ്ടാവില്ല. ഉണ്ടോ, ഇത് നമ്മളിനി അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ഈ കാണുന്ന രീതിയിലേക്കില്ല കേട്ടോ. ഫുള്ള് സെറ്റപ്പായിരിക്കും, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫുള്ള് ചെടികളായിട്ട് നല്ലൊരു തോട്ടം മാതിരി തന്നെ ആക്കും. അതിൻ്റെ തോട്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിക്കാം. നമ്മളിതിൽ എത്രത്തോളം പ്രവർത്തിക്കുന്നുണ്ടെന്നൊക്കെ നിങ്ങൾ കാണണ്ടേ. കണ്ടോ, ഈ കാണുന്ന കണ്ടില്ലേ, ഇതിപ്പോൾ ചെറുതാട്ടോ, ഇതൊക്കെ ഇതുപോലെ വലുപ്പമാവും. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ സെയിലിനിട്ടതല്ല, ഇതൊക്കെ നമ്മൾ ഒരു മദർ പ്ലാന്റ് ആയിട്ട് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, നമ്മളിപ്പോൾ നട്ടതിൽ ഈ കാണുന്ന ഇത്രയും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒരു എട്ട് പത്ത് കവറുകൾ ഫുള്ള് ചെടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നഷ്ടങ്ങളുണ്ടോ? നഷ്ടങ്ങൾ പറഞ്ഞാൽ നഷ്ടങ്ങളൊന്നുമല്ല, വലിയ പണത്തിൻ്റെ നഷ്ടമൊന്നും വരില്ല. പക്ഷേ നമ്മളെ വർക്ക് വർക്കിനൊരു നഷ്ടമായിട്ട് വരും. ആ കാണുന്ന രീതിയിൽ നമ്മൾ ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് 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 ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ വീഡിയോ കാണുന്ന ആൾക്കാരെ സപ്പോർട്ട് ഇല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എൻ്റെ ചാനൽ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർക്ക് എൻ്റെ ഇത് വിൻ അത്യാവശ്യം ഞാൻ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഞാനൊരു ഒരു തോട്ടമൊക്കെ എൻ്റെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക്, കുറച്ച് ആൾക്കാർക്ക് ഞാൻ ചെടികൾ ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. കാരണം നമ്മളിവിടെ ഈ കാണുന്ന ഏരിയ മൊത്തം നമ്മൾ ഇതിപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഒരു ചെറിയൊരു ഒരു പത്ത് ശതമാനം ഉണ്ടാവില്ല, അത്ര ഏരിയയിൽ നമ്മൾ നട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഈ കാണുന്ന ഏരിയയിൽ മുഴുവൻ ഞാൻ നടന്ന് നിങ്ങൾ കാണിക്കും. അപ്പം അതുപോലെ തന്നെ ഈ മരത്തിൻ്റെ മുകളൊക്കെ തൂങ്ങിയിട്ടുണ്ടാകുന്ന തൂക്കിയിടുന്ന ചെടികളില്ലേ, ആ രീതിയിലുള്ള ചെടികൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കും. അത് നമ്മൾ കെട്ടുന്നതും കാര്യങ്ങളൊക്കെ ഫുൾ നമ്മൾ വീഡിയോയിൽ കാണിക്കും. ഇതിൻ്റെ ഇനി അങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കും ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത് വിജയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം സബ്സ്ക്രൈബ് ചെയ്തതും കമൻറ്റ് ചെയ്ത ആൾക്കാർക്കൊക്കെ നമ്മൾ കുറച്ച് ചെടികൾ നമ്മൾ ഗിവ് കൊടുക്കും കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ്.